ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ കാണുന്ന 12 വോൾട്ട് DC water പമ്പിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു 12 വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഈ ഒരു DC water pump ഉപയോഗിച്ച് എന്തോരം ഹൈറ്റിൽ വരെ വെള്ളം അടിച്ച് കയറ്റാൻ പറ്റും, അതുപോലെ ഈ ഒരു മോട്ടറിന് എത്ര താഴേന്ന് വരെ വെള്ളം വലിച്ചു കയറ്റാനുള്ള കപ്പാസിറ്റി ഉണ്ട്, ഇതെല്ലാം നമ്മളിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവുകയാണ്.
അപ്പോൾ ഈ ഒരു വാട്ടർ പമ്പ് എനിക്കിവിടെ 200 രൂപയ്ക്ക് കിട്ടിയതാണ്. ഇങ്ങനത്തെ ഡബിൾ മോട്ടറുള്ള വാട്ടർ പമ്പിന് പുതിയതിന് 850ഉം സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പിന് ഏകദേശം 400 രൂപ താഴെയാണ്.
അതുപോലെ ഇങ്ങനെ ഒരു വാട്ടർ പമ്പ് മേടിച്ച് പരീക്ഷിച്ച് നോക്കണമെന്ന് ഞാൻ കുറേ നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്താണ് കറക്റ്റ് എനിക്കിത് ആഗ്രഹക്കടയിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ വെള്ളം അടിച്ച് കയറ്റാൻ പറ്റുമെങ്കിൽ നമുക്കിത് കറണ്ട് ഇല്ലാത്ത സമയത്ത് വീട്ടിലേക്ക് വെള്ളം അടിക്കാനും അതല്ലെങ്കിൽ നമുക്ക് സോളാറിലൊക്കെ ഇത് വർക്ക് ചെയ്യാൻ പറ്റും. ഇത് 12 വോൾട്ട് DC-യിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു മിനിറ്റിൽ 10 ലിറ്റർ വെള്ളം വരെ പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള വാട്ടർ പമ്പാണ് ഈ കാണുന്നത്. അതുപോലെ ഈ ഒരു വാട്ടർ പമ്പ് ഇത് ശരിക്കും വെള്ളം പമ്പ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ളതല്ല. ഇത് 12 വോൾട്ട് DC-യിലൊക്കെ വർക്ക് ചെയ്യുന്ന കാർ വാഷർ അങ്ങനെ എന്തോ സാധനത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഇതിന് ഡയഫ്രം പമ്പ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡയഫ്രം പമ്പ് ഉപയോഗിച്ച് നമുക്കിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ഇന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്.
അങ്ങനെ ഞാനിവിടെ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ തപ്പി ഞാൻ ആഗ്രഹിച്ച് ചെന്നപ്പോഴാണ് ഈ ഒരു വാട്ടർ പമ്പ് കണ്ടത്. അപ്പോൾ ഇങ്ങനെ 2 മോട്ടറുള്ള വാട്ടർ പമ്പിന് 200 രൂപയും ഒരു മോട്ടറുള്ളതിന് 100 രൂപയാണ്. അങ്ങനെ ഞാൻ ഈ ഒരു ആഗ്രഹക്കടയിൽ നിന്ന് 2 മോട്ടറുള്ള ഒരു വാട്ടർ പമ്പും പിന്നെ ഒരു സിംഗിൾ മോട്ടറുള്ള ഒരു വാട്ടർ പമ്പ് അങ്ങനെയാണ് മേടിച്ചത്. ഇതിൻ്റെ ഈ ഒരു വാട്ടർ പമ്പ് നമുക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ നമുക്കിതിലെ DC motor അത് നമുക്ക് വേറെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണ് ഞാൻ രണ്ടെണ്ണം മേടിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് ഞാനിവിടെ മേടിച്ച 2 വാട്ടർ പമ്പ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് നമുക്ക് വെള്ളമൊക്കെ പമ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കിത് സോളാർ പാനലിൽ ബാറ്ററി ഒന്നും ഇല്ലാതെയും വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പാണെങ്കിൽ ഒരു മിനിറ്റിൽ 4.5 ലിറ്റർ വെള്ളം വരെ പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ ഈ ഒരു വാട്ടർ പമ്പ് വർക്ക് ചെയ്യാൻ 3 ആമ്പിയർ മതി. അപ്പം നമുക്കൊരു 50 വാട്ട്സിൻ്റെ പാനലൊക്കെ ഉണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയത്ത് ബാറ്ററി ഇല്ലാണ്ട് നമുക്ക് ഈ ഒരു വാട്ടർ പമ്പൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഞാൻ ഈ കാണുന്ന ഈ സിംഗിൾ മോട്ടോർ ഇടുന്ന വാട്ടർ പമ്പിലെ മോട്ടോർ ഞാൻ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അഴിച്ചെടുത്തിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഡബിൾ മോട്ടറുള്ള വാട്ടർ പമ്പ് ഇത് ഉപയോഗിച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതുപോലെ ഈ ഒരു വാട്ടർ പമ്പ് ഞാൻ ഇന്ന് കഴുകി ക്ലീൻ ആക്കുന്നൊന്നുമില്ല, നമ്മുടെ റീസ്റ്റോറേഷൻ വീഡിയോസിൽ ചെയ്യുന്ന പോലെ. ഇത് നമുക്ക് നേരെ വെള്ളത്തിൽ കൊണ്ട് മുക്കാളാണ്. അപ്പോൾ ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ പൊടി കാര്യങ്ങളെല്ലാം ഒന്ന് തൂത്ത് ജസ്റ്റ് ഒന്ന് കളയുന്നുള്ളൂ. അതുപോലെ ഈ ഒരു വാട്ടർ പമ്പിൽ ഇന്നും ഔട്ടും മാർക്കിങ്ങും ഉണ്ട്. പിന്നെ ഇതിൽ ഫിറ്റ് ചെയ്യാനുള്ള ഓസും ഞാനിവിടെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡബിൾ മോട്ടറുള്ളതിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യാൻ കുറച്ചും കൂടെ വലിയൊരു കണക്ടറുള്ള എന്തോ ഒരു ഇതാണ് വേണ്ടത്. അതിപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്യുന്നില്ല. നമ്മളിതിൻ്റെ ഇന്നിലെ ഇതുപോലെ നീളം കൂടിയൊരു പൈപ്പ് കണക്ട് ചെയ്ത് വെള്ളം എന്തോ ഒരു അടിയിൽ നിന്ന് വരെ വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാണ് ഇതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മേടിച്ചേക്കുന്നത് വാട്ടർ ലെവലൊക്കെ നോക്കുന്ന ഇതിൽ വണ്ണം കൂടിയ ടൈപ്പ് ഓസാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതിനൊരു മീറ്ററിന് 12 അങ്ങനെ എന്തോ ആണ്, 12ആണോ 16ആണോ ഓർക്കണില്ല. ഇത് കൂട്ട് വണ്ണം കുറഞ്ഞുകൊണ്ട് കൂടിയതുണ്ട്. അതിൽ വണ്ണം കൂടിയതാണ് ഞാൻ ഇവിടെ മേടിച്ചേക്കുന്നത്. വണ്ണം കൂടിയ ടൈപ്പാണെങ്കിലാണ് ഇതിന് കറക്റ്റ് ഫിറ്റ് ആവുള്ളൂ. അതുപോലെ ഈ ഒരു വാട്ടർ പമ്പിൻ്റെ ഔട്ടിൽ ഇങ്ങനെ ത്രെഡ് പോലെയൊക്കെയുള്ള എന്തോ ഒരു കണക്ടറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഓസ് ഇതിൽ പിടിപ്പിക്കാൻ പറ്റില്ല, കുറച്ചും കൂടെ വലുത് വേണം. അപ്പോൾ ഇതിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യാനുള്ള സാധനം ഞാനിപ്പോൾ മേടിച്ചിട്ടില്ല. എന്തായാലും നമുക്ക് വെള്ളം കയറുമെന്ന് നോക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
പിന്നെ ഈ ഒരു സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പാണെങ്കിൽ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇന്നിലും ഔട്ടിലും ഒരേ ടൈപ്പ് കണക്ടർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔട്ടിൽ നമുക്ക് വാട്ടർ ലെവൽ ഹോസ് പിടിപ്പിക്കാൻ എളുപ്പമുണ്ട്. വാട്ടർ ലെവൽ നോക്കുന്ന ഇങ്ങനത്തെ വണ്ണം കൂടിയ പൈപ്പ് ഇത് കറക്റ്റ് ഇതിൽ ഫിറ്റ് ആവും. ടൈറ്റ് ചെയ്യാനായിട്ട് വേറെ ക്ലിപ്പൊന്നും ഉപയോഗിക്കേണ്ട, ഒന്ന് കുറച്ച് ബലം പിടിച്ചൊന്ന് കുത്തി കയറ്റിയാൽ മതി. അതുപോലെ ഈ ഒരു കണക്ടറിലേക്ക് ഈ ഒരു ഹോസ് ഇങ്ങനെ പിടിപ്പിക്കുന്ന സമയത്ത് ഇത് ചൂടാക്കേണ്ട കാര്യമില്ല. ചൂടാക്കാതിരിക്കുവാണെങ്കിൽ കറക്റ്റായിട്ട് എയർ ടൈറ്റ് ആയിട്ടിരുന്നോളും. അതുപോലെ ഇങ്ങനെയുള്ള വാട്ടർ പമ്പുകളിൽ ഇതുപോലെ ഒരു കട്ട് ഓഫ് സ്വിച്ച് കൂടിയുണ്ട്. ഈ കാണുന്ന രണ്ട് റെഡ് വയർ വരുന്നത് ഇതൊരു കട്ട് ഓഫ് സ്വിച്ചാണ്. ഇതിൻ്റെ ഔട്ടിൽ ഹൈ പ്രഷർ വരുമ്പം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ കട്ട് ഓഫ് ആവും. അതിന് വേണ്ടിയിട്ടുള്ള കട്ട് ഓഫ് സ്വിച്ചാണ് ഇതിനകത്ത് വരുന്നത്. എത്ര ബാർ പ്രഷർ വരുമ്പോഴാണ് ഇത് കട്ട് ഓഫ് ആകുന്നതെന്ന് ഇങ്ങനെയുള്ള മോട്ടോർ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു വാട്ടർ പമ്പ് വർക്ക് ചെയ്യിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു 12 വോൾട്ടിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ഈ കാണുന്നത് 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഈ ഒരു ബാറ്ററി പാക്ക് നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുത്താണ്. ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററി പാക്കിലെ നല്ല ബാറ്ററി നോക്കിയെടുത്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. അങ്ങനെ ഞാനിവിടെ എല്ലാ സാധനങ്ങളുമായിട്ട് വീടിനടുത്തുള്ള തോട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തോട്ടിലെ വെള്ളമാണ് നമ്മളിന്ന് അടിച്ച് കയറ്റാൻ പറ്റുമോ നമ്മളിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഞാൻ എടുത്തേക്കുന്നത് 10 മീറ്ററുള്ള വാട്ടർ ലെവൽ ഹോസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പമ്പിൽ കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു ഹോസിൻ്റെ എൻഡ് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ഒരു 10 മീറ്റർ താഴെ നിന്നുള്ള വെള്ളം നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുമെന്നാണ് ആദ്യമേ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. അതുപോലെ ഇങ്ങനത്തെ വാട്ടർ പമ്പ് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സെറ്റപ്പ് എങ്ങനെയാണെന്ന് എനിക്കും വലിയ ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ഓരോ രീതി ഇവിടെ ചെയ്ത് നോക്കുവാണ്. അപ്പോൾ ഇനി നമുക്കിത് ഓൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം വെള്ളം കയറി വരുമെന്ന്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തിട്ട് വെള്ളം കയറി വരുന്ന ലക്ഷണമൊന്നും കണ്ടില്ല. ഞാൻ ഇതിൻ്റെ ഔട്ടും അടച്ചു പിടിച്ച് നോക്കി, യാതൊരു പ്രത്യേകിച്ച് അനക്കമൊന്നുമില്ല. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്താൽ നോക്കാൻ പോകുന്നത് ഈ ഒരു പൈപ്പിൽ നിറച്ചും വെള്ളം നിറച്ചിട്ട് നമ്മൾ ഈ ഒരു മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഞാൻ ഈ ഒരു ഹോസ് നിറച്ചും വെള്ളം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഹോസിൻ്റെ ഒരു എൻഡ് നമ്മൾ ഈ ഒരു വാട്ടർ പമ്പിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം ഇത് ഡയഫ്രം പമ്പ് ആയതുകൊണ്ട് അപ്പുറത്തെ എൻഡിൽ കൂടെ വെള്ളം പോകില്ലെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല. ഇതിൻ്റെ ഔട്ടുള്ള ആ എൻഡ് ഭാഗം അതിലൂടെ വെള്ളം ചെറുതായിട്ട് ലീക്കായി പോകുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ചെറിയ ഹോസിലൊന്നും പിടിപ്പിക്കാനുള്ള ഫുട് വാൽവ് ഒന്നും കിട്ടില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ വെള്ളം നിറച്ച ഹോസ് നമ്മളിതിൽ കണക്ട് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഒരു അനക്കവുമില്ല, വെള്ളം കയറി വരുന്നില്ലായിരുന്നു. അതിനകത്തുണ്ടായിരുന്ന വെള്ളം താഴേക്ക് തന്നെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഞാൻ എൻ്റെ പരീക്ഷണങ്ങളൊന്നുകൂടെ മാറ്റി പിടിച്ചു. ഇനി ഇതിൻ്റെ വാട്ടർ പമ്പ് കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണോ ഇങ്ങനെ വെള്ളം കയറി വരാത്തതെന്ന് സംശയം തോന്നിയതുകൊണ്ടാണ് ഞാൻ നേരെ തോടിന് നടുക്കേക്ക് ഇറങ്ങിയത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്ത് നോക്കാൻ പോകുന്ന ഈ ഒരു വാട്ടർ പമ്പിൽ ഹോസൊന്നും കണക്ട് ചെയ്യാതെ വെള്ളത്തിലൊന്ന് മുക്കി നോക്കാൻ പോവുകയാണ്. മോട്ടറിലൂടെ വെള്ളം പമ്പ് ചെയ്ത് വരുന്നുണ്ടോയെന്ന് അറിയാനായിട്ട്. അങ്ങനെ ചെയ്ത സമയത്ത് ഇതിൽ വെള്ളം പമ്പ് ചെയ്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഔട്ടിൽ പ്രഷർ കൊടുക്കുന്നതനുസരിച്ചാണ് ഇതിന് പവർ കൂടുതൽ കിട്ടുന്നത്. നല്ല രീതിയിൽ പവറാണ് വെള്ളത്തിന്. അടുത്തതായിട്ട് ഞാൻ ഈ ഒരു വാട്ടർ പമ്പിൽ പിന്നെ ചെയ്ത് നോക്കിയത് 1 മീറ്റർ നീള ഒരു ഓസ് ഇതിൽ കണക്ട് ചെയ്തു. അങ്ങനെ ചെയ്ത് നോക്കിയ സമയത്ത് വെള്ളം കയറി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടർ പമ്പ് ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയ സമയത്ത് ഈ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് താഴെ നിന്നുള്ള വെള്ളം നമുക്ക് ഈ ഒരു മോട്ടോർ ഉപയോഗിച്ച് വലിച്ചു കയറ്റാനുള്ള കപ്പാസിറ്റി ഇതിനില്ല. ഇത് അങ്ങനെ ഒരു ഉപയോഗത്തിന് വേണ്ടിയിട്ടുള്ള വാട്ടർ പമ്പും അല്ല. ഇത് ഡീസൽ വർക്ക് ചെയ്യുന്ന പ്രഷർ വാഷർ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വാട്ടർ പമ്പാണിത്. ഈ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് നമുക്ക് കാർ വാഷറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഔട്ടിൽ വരുന്ന ഈ ഒരു വെള്ളത്തിന് നല്ല പവറുണ്ട്. നമ്മൾ അടച്ചു പിടിച്ചാലൊന്നും നിൽക്കില്ല, അത്രയ്ക്കൊരു പവറാണ്. ഇത് ഡയഫ്രം പമ്പാണ്. ഇത് ഓപ്പണായിട്ട് വരുമ്പോൾ ഇതിനകത്ത് അങ്ങനെ വലിയ പവർ കിട്ടില്ല. ഇതിൻ്റെ ഔട്ടിൽ പ്രഷർ കൊടുക്കുന്നതനുസരിച്ചാണ് വെള്ളത്തിൻ്റെ പവർ കൂടുന്നത്. അപ്പോൾ ഈ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് നമുക്ക് കിണറ്റിൽ നിന്നൊക്കെ വെള്ളം അടിച്ച് കയറ്റണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഈ ഒരു വാട്ടർ പമ്പ് വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്ന രീതിയിൽ എന്തെങ്കിലും ട്യൂബ് പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഈ ഒരു വാട്ടർ പമ്പ് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ വെള്ളം പൊങ്ങുന്നതിനും താഴുന്നതിനനുസരിച്ച് ഈ ഒരു മോട്ടറും പൊങ്ങും താഴും ചെയ്തോളും. ഈ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഔട്ടിൽ, അതായത് മുകളിലേക്ക് നമുക്ക് ഒരുപാട് ഉയരത്തിലേക്ക് വെള്ളം അടിച്ച് പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിനുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഈ ഒരു തോട് നമ്മുടെ വീടിന് തൊട്ട് ചേർന്നുള്ളതാണ്. ഈ കാണുന്നതാണ് വീട്ടിലേക്ക് വെള്ളം എടുക്കുന്ന കിണർ. അപ്പം നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഈ ഒരു കിണറ്റിൽ നിന്നും വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറ്റി കാണിക്കാം ഞാൻ ഇങ്ങനത്തെ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച്. ഇനി ഇതിൻ്റെ സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പിൻ്റെ പവർ കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇതിലാകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും പൈപ്പ് കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വാട്ടർ പമ്പ് എടുത്തേക്കുന്നത്. നമ്മൾ ആദ്യമേ വീഡിയോയിൽ കാണിച്ച ആ ഡബിൾ മോട്ടോർ വാട്ടർ പമ്പ്, അതിൻ്റെ ഒരു മോട്ടറാണ് നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ അഴിച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ പമ്പിൻ്റെ ഇന്നിൽ 1 മീറ്റർ നീളമുള്ള ഓസും ഔട്ടിൽ 10 മീറ്റർ നീളമുള്ള ഓസുമാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു മോട്ടറുള്ള വാട്ടർ പമ്പിന് ഒരു മിനിറ്റിൽ 4 ലിറ്റർ വെള്ളമാണ് പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് പവർ കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇനി ഈ ഒരു ഓസ് നമുക്ക് ഫുള്ളായിട്ട് മുകളിലേക്ക് ഇട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഷോട്ട് ഞാൻ കട്ട് ചെയ്യാതെ തന്നെ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീളമുണ്ട്. 10 മീറ്റർ ദൂരത്തേക്കാണ് ഞാൻ ഈ ഒരു ഓസ് ഇട്ടേക്കുന്നത്. നല്ല രീതിയിൽ ഹൈറ്റും ഉണ്ട്. ഇതിപ്പോൾ സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഡബിൾ മോട്ടറുള്ളതിൽ നമുക്ക് ഈ ഒരു ഓസ് പിടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പ് ഉപയോഗിച്ച് പോലും നമുക്ക് നല്ലൊരു ദൂരം വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യാൻ പറ്റും. നല്ല മുകളിലേക്ക് ഇത് അടച്ചു പിടിക്കുന്ന സമയത്ത് നല്ല പ്രഷർ തന്നെയാണ് ഇതിന് വരുന്നത്.
അപ്പോൾ ഈ ഒരു DC water pump ഉപയോഗിച്ച് നമുക്ക് വെള്ളം അടിച്ച് കയറ്റാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യണമെന്നേ ഉള്ളൂ. വാട്ടർ പമ്പ് വെള്ളത്തിനടുത്ത് തന്നെ വെക്കണം. ഒരുപാട് ഉയരത്തിലേക്ക് വെള്ളം വലിച്ചു കയറ്റാനുള്ള കപ്പാസിറ്റി ഈ വാട്ടർ പമ്പിനില്ല. ഏകദേശം ഒരു മീറ്റർ എന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ഇതിൻ്റെ
ഔട്ടിലേക്ക് നല്ല രീതിയിൽ വെള്ളം പമ്പ് ചെയ്ത് പോകുന്നുണ്ട്. നല്ല പ്രഷറാണ്. സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പ് തന്നെ മതിയാവും നമുക്കിങ്ങനെ വെള്ളം അടിച്ച് കയറ്റാനായിട്ട്. ഡബിൾ മോട്ടോർ വേണമെന്നില്ല. ഇപ്പോൾ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം അടിച്ച് കയറ്റാനാണെങ്കിൽ ഈ ഒരു വാട്ടർ പമ്പ് വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്ന രീതിയിൽ എന്തെങ്കിലും ട്യൂബ് പോലെയൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ പൊങ്ങി കിടക്കുന്ന രീതി ചെയ്യുവാണെങ്കിൽ സംഭവം ഒക്കെ ആയിട്ട് വരും. അപ്പോൾ അത് അടുത്തൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അത്യാവശ്യം നല്ലൊരു ഉപകാരപ്പെടും ഇങ്ങനെയുള്ള വാട്ടർ പമ്പ് ഉണ്ടെങ്കിൽ. കാർ വാഷറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇതുപോലത്തെ രണ്ട് മോട്ടറുള്ള വാട്ടർ പമ്പ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വെള്ളം പമ്പ് ചെയ്യാനാണെങ്കിൽ സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പ് ഉപയോഗിച്ചാൽ മതി. സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പൊക്കെയാണ് നമുക്ക് സോളാർ പാനൽ നേരിട്ടും അതുപോലെ നമുക്ക് ചെറിയ ബാറ്ററിയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. അത് 3 ആമ്പിയറിൻ്റെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ വാട്ടർ പമ്പ് നിങ്ങൾക്ക് പുതിയത് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പുതിയതിന് ഡബിൾ മോട്ടറുള്ളതിന് 850 തോന്നുന്നു. 880 ആണോ 50 ആണോ എന്ന് കറക്റ്റ് ഓർക്കുന്നില്ല. സിംഗിൾ മോട്ടറുള്ള വാട്ടർ പമ്പിന് 400 താഴെയാണ്. തൊടുപുഴയിലുള്ള കിഷോർ ഓഡിയോസ് ഈ ഒരു ഷോപ്പിൽ കിട്ടും. ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഓൺലൈനാകുമ്പം ഇതിൽ കുറച്ചും കൂടെ വില കൂടുതലാണ്.